ദ്വാരകയിൽ നിന്ന് രാവിലെ തന്നെ പുറപ്പെട്ടത് കൊണ്ട് അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല. ആറര മണിക്ക് പുറപ്പെട്ടായിരുന്നു. അതുകൊണ്ട് ഭക്ഷണമൊക്കെ കയ്യിൽ കരുതുകയാണ് ചെയ്തത്. ഭക്ഷണമൊക്കെ കയ്യിൽ കരുതി ആ ഭക്ഷണം പിന്നെ ഒരു എട്ടരയായപ്പോൾ വഴിക്ക് നിർത്തിയിട്ട് അവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. അപ്പോൾ അവിടുന്ന് ഭക്ഷണം കഴിച്ചു. അത് ബന്ന ഉണ്ടായിരുന്നു, ബന്നല്ല റൊട്ടി, റൊട്ടീൻ്റെ കൂടെ വെണ്ണയൊക്കെ ആക്കിയിട്ട്. എന്നിട്ടത് അവിടുന്ന് ബസ്സിൽ നിന്ന് തന്നെ കഴിച്ചത്. എനിക്ക് താഴെ ഞാൻ ഇറങ്ങിയില്ല. അവർ അടുത്ത സമീപത്തുള്ള ഒരു ഹോട്ടലിൽ നിന്ന് എല്ലാവരും അങ്ങനെ കഴിച്ചു. കഴിച്ചതിന് ശേഷം ഇതാ ഒരു ചായ, ഒരു കപ്പ് ചായ. ഈ ചായ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതിൻ്റെ ചായേൻ്റെ വണ്ണം കാണുന്നില്ലേ, എൻ്റെ ഒരു ചെറിയ ഒരു വിരലിൻ്റെ ചൂണ്ട് വിരലിൻ്റെ അത്രയേ ഉള്ളൂ അത്. ഇതാ ഈ ചായയാണ്. അപ്പം ഈ ചായ കഴിച്ചു. ഞാനാണെങ്കിൽ വീട്ടിൽ നിന്നൊരു മഗ് ചായ കുടിക്കുന്നതാണ്. ആ ചായ കുടിക്കുന്ന എനിക്കിത് ശരിക്കും പറഞ്ഞാൽ ഒരു പണി കിട്ടിയതുപോലെയാണ്. ഇതാ ഇത് ആ ഈ എന്താ പറയുക, നമ്മൾ ഉത്തരേന്ത്യയിലും അല്ല ഗുജറാത്തിലെ പല ഭാഗങ്ങളിലും കണ്ടത് ഇത്ര തന്നെയാണ്. ഇതിന് പത്ത് രൂപ, ഇതിനേക്കാൾ കുറച്ച് വലിപ്പമുള്ളതിന് ഇരുപത് രൂപ. നമ്മുടെ നാട്ടിൽ നിന്ന് പത്ത് രൂപക്ക് കിട്ടുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് ഈ ഇരുപത് പതി ഇരു പത്ത് രൂപ കിട്ടുന്നത് ഇവിടെ ഇരുപത് രൂപ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് പിന്നെ നാഷണൽ ഹൈവേ.
ജംനഗർ ദ്വാരക ഹൈവേ ആണ്.
നാഷണൽ ഹൈവേൻ്റെ സമീപത്തുള്ള പിന്നെ ഹോട്ടൽ.
ആ ഹൈവേയിലുള്ള ഒരു ചായപ്പീടികയാണ്. ചായപ്പീടികയിൽ നിന്നാണ് ചായ കഴിച്ചത്. അപ്പോൾ എന്താ ചായപ്പീടികയിലെ ചായേൻ്റെ ഒരു പ്രതി ഉണ്ടോ എൻ്റെ കയ്യിലൊതുങ്ങുന്ന ഇതാണ് പത്ത് രൂപ ഈ ചായക്ക്. ഇതാ ഇത്രയേ ഉള്ളൂ. ആ കണക്കിന് നമ്മളെ നാട്ടിൽ കിട്ടുന്ന ചായ കുറച്ച് കൂടുതലാണെന്നാണ് തോന്നുന്നത്. ഇതാണ് നമ്മളെ മഹാകാളി, ശ്രീ മഹാകാളി എന്നാണ്.